പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഭിയുടെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അറിയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ജയരാമൻ. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ദേവരാജനെ. ഈ വരവ് ദേവരാജൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ദേവരാജനോട് അഭിയെ എനിക്ക് കാണണം, ഇനിയും എനിക്കവനെ കാണാതിരിക്കാൻ പറ്റില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേക് ഇവിടെയില്ല. ഓ, ഇത് നിങ്ങൾ നേരത്തെയും എന്നോട് പറഞ്ഞതല്ലേ? നിങ്ങൾക്കിത് വീണ്ടും എന്നോട് പറയാൻ നാണമില്ലേ? എവിടെയാണ് അഭി? ഞാനവനെ ഇപ്രാവശ്യം കണ്ടേ മടങ്ങുകയുള്ളൂ. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. മനസ്സിലായോ? എനിക്കവനെ കാണണം. നിങ്ങൾ ഒളിപ്പിച്ച് വെക്കാനൊന്നും നോക്കണ്ട. ഞങ്ങൾ ഒളിപ്പിച്ച് വെക്കാനൊന്നും നോക്കിയതല്ല. അവനിവിടെ ഇല്ല എന്നതാണ് സത്യം. കഴിഞ്ഞ വട്ടവും നിങ്ങളെന്നെ അവനെ കാണാൻ സമ്മതിച്ചില്ലല്ലോ. അതുപോലെ അല്ല ഇപ്രാവശ്യം. അഭി ഇവിടെ ഇല്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇതോടെ അവിടേക്ക് പ്രമീളയും കടന്നു വന്നതിനെ തുടർന്ന് പ്രമീളയും കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. ഇവിടെ അഭിഷേകില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പിന്നെ അഭി എവിടെ പോയി? അഭി അഭിയെ ഇഷ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്ത് ഇഷയോ? അതെ, ഇവിടേക്ക് അവൾ വന്നിരുന്നു. അഭി ഇപ്പോൾ ഇഷയുടെ കൂടെയാണ്. ഇഷയെ കാണുന്നതിനായി ഇതോടെ പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ ജയരാമൻ. മാത്രവുമല്ല, ഇഷയുടെ വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഇഷയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഇഷയോട്, ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വന്നതല്ല, എനിക്കെൻ്റെ മകനെ കാണണം, അതിനാണ് ഞാൻ ഇവിടേക്ക് വന്നത്, എന്നെ അതിന് അനുവദിക്കണം. ഇത് കേൾക്കുന്ന ഇഷയൊന്ന് ഞെട്ടിപ്പോവുകയും ഒടുവിൽ അഭിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. വീണ്ടും തൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അഭി അയാളെ കാണാൻ വീണ്ടും തയ്യാറായിരിക്കുകയാണ്. ഇത് ജയരാമനെ സന്തോഷ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.